സർക്കാരിന്റെ ഒരു നിർദ്ദേശം തന്നെ റീയൂസ്. കഴിഞ്ഞ തവണ ഉപയോഗിച്ചിട്ടുള്ള ബാഗുകളോ കൊടയോ അല്ലെങ്കിൽ ബ- ബോക്സോ എന്തെങ്കിലുമായിട്ടൊരു കുഞ്ഞ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സർട്ടിഫിക്കറ്റ്, എ എ അടങ്ങിയ എ പ്ലസ് അടങ്ങിയ ഒരു സർട്ടിഫിക്കറ്റ് ആ വിദ്യാർത്ഥിക്ക് നൽകണം എന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു നിർദ്ദേശം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എന്തായാലും ഇവരിത് ഏറ്റെടുത്തു. നമ്മുടെ കുട്ടികൾക്ക് തികച്ചും മാലിന്യമുക്തമായ, അതായത് ഭൂമിക്ക് ഭാരമില്ലാത്ത രീതിയിലുള്ള സമ്മാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഭൂമിക്ക് ഭാരമാകാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം ഇനി മുന്നോട്ട് ചെയ്യേണ്ടത് എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് അവരിന്ന് നിങ്ങൾക്ക് നിങ്ങളിലൂടെ സാധ്യമാക്കി തന്നിട്ടുള്ളത്. ഏ, ഈ രീതിയിലായിരിക്കണം ഇനി എല്ലാ രക്ഷിതാക്കളും മുന്നോട്ട് പോവേണ്ടത്. ഇപ്പൊ നേരത്തെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ ഹെഡ് മിസ്ട്രസ് സൂചിപ്പിച്ചതുപോലെ ആദ്യ അധ്യയന വർഷങ്ങളിലേക്ക് ആരംഭിക്കുമ്പോൾ തന്നെ പതിനാല് ദിവസങ്ങളിലായിട്ട് വിവിധങ്ങളായ ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകളാണ് ആരംഭിക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ് തന്നെ ലഹരി വിരുദ്ധം. അതായത് കുട്ടികൾക്ക് ര- രാസലഹരിയല്ല, ജീവിതമാണ് ലഹരി. അതാണ് അവരെ പഠിപ്പിക്കേണ്ടത്. ഇപ്പൊ മിക്ക കുട്ടികളും രാസലഹരിയിലേക്ക് പോയി അവരെന്താ ചെയ്യുന്നത് തന്നെ അവർക്കും അറിയാത്തൊരു രീതിയിലാണ് ഇപ്പം ഇന്ന് പോകുന്നത്. ഇപ്പൊ രക്ഷിതാക്കളൊക്കെ തന്നെ ആകെ ഒരു പ്രയാസത്തിലാണ്. അപ്പൊ ചുവടെ ഏറ്റവും താഴെ തലത്തിൽ നിന്ന് തന്നെയാണ് ഈ ഒരു രീതിയിലുള്ള ക്ലാസ്സുകൾ നമുക്ക് കൊണ്ടുപോവേണ്ടത്. ഇവിടെ ഒട്ടനവധി പ്രയാസങ്ങളുണ്ട്. വെള്ളപ്പൊക്കം, ഏഹ് മ- മരം വീഴ്ച, അങ്ങനെ പല പ്രകൃതി ദുരന്തങ്ങൾ ഒട്ടേറെയുള്ള പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ ഒരു കൂടത്തുംപാറ പ്രദേശം. അപ്പൊ അവിടെയൊക്കെ തന്നെ ആ തത്സമയം ഇവിടുത്തെ പ്രദേശവാസികൾ എത്തി വേണ്ട കാര്യങ്ങളിൽ ഇടപെട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്യുക എന്നുള്ളതും വളരെയധികം സന്തോഷകരമാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ അഭിമാനം തന്നെയാണ് ഈ കൂട കൂടത്തുംപാറ പ്രദേശം എന്ന് പറയുന്നത്. കാരണം ഇന്ന് ഏറ്റവും ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും ഇവിടുത്തെ ആളുകളുടെ സഹായം തന്നെയാണ് ഇതിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. മായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.